പ്രിയങ്ക ചോപ്രയുടെ ഭർത്താവിന്റെ പാട്ട് ഹിറ്റ്, നടിക്ക് മൂന്ന് കോടിയുടെ കാറ് സമ്മാനം. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ആർക്കു വേണ്ടിയാ ജീവിക്കുന്നത്? ഭാര്യയ്ക്ക് വേണ്ടി. അത് തെളിയിച്ചിരിക്കുകയാണ് നിക് ജോനസ് എന്ന പ്രശസ്ത അമേരിക്കൻ ഗായകനും ഇന്ത്യയുടെ മരുമകനും. പ്രിയങ്ക ചോപ്രയുടെ ഇരുപത്തിയഞ്ചുകാരൻ ഭർത്താവാണ് നിക്. പലരും ചെക്കന് പ്രായം കുറവാണ്, പ്ലേബോയ് ആണ്, കാര്യം കഴിഞ്ഞാൽ കണ്ടം വഴി ഓടും എന്നെല്ലാം പറഞ്ഞ് കല്യാണം മുടക്കാൻ നോക്കിയിരുന്നു. എന്നാൽ പ്രിയങ്കയ്ക്ക് അവനെ വിശ്വാസമായിരുന്നു. നൂറ് അല്ല, ആയിരം ശതമാനം. അത് യാഥാർത്ഥ്യമായി. വിവാഹം കഴിഞ്ഞു. സന്തോഷത്തോടെ അവർ ജീവിക്കുന്നത് പലരും അസൂയയോടെയാണ് കണ്ടത്. ഇപ്പോഴിതാ ആർക്കും, അതായത് അസൂയാലുക്കൾക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു വാർത്ത കൂടി വന്നിരിക്കുന്നു. വിവാഹശേഷം നിക് ജോനസും സഹോദരങ്ങളും ചേർന്ന് പുറത്തിറക്കിയ ടോപ്പ് ഹൺഡ്രഡ് എന്ന ആൽബം ഹിറ്റ് ചാർട്ടിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ആ സന്തോഷത്തിൽ ഒട്ടും സമയം കളയാതെ ഭാര്യ പ്രിയങ്കയ്ക്ക് നിക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു. പ്രിയങ്ക തന്നെയാണ് ലോകരോട് തനിക്ക് കിട്ടിയ സർപ്രൈസ് ഗിഫ്റ്റ് ഇതാണെന്ന് പറഞ്ഞ് അത്യാഡംബര കാറും അതിനു മുന്നിൽ സമ്മാനം തന്ന ഭർത്താവിനെ ചുംബിച്ചു നിൽക്കുന്ന ഫോട്ടോയും പോസ്റ്റ് ചെയ്തത്. പ്രിയങ്കയ്ക്ക് ജോനസ് സമ്മാനിച്ചത് മേഴ്സിഡസ് ബെൻസിന്റെ അത്യാഡംബര ബ്രാൻഡായ മേബാക്കാണ്. മേഴ്സിഡസിന്റെ മൂന്ന് മോഡലുകളാണ് ഇന്ത്യയിലുള്ളത്. ഒന്നേ പോയിന്റ് എട്ട് കോടി മുതൽ മൂന്ന് കോടി വരെ വിലയുള്ളത്. എന്തായാലും എസ് ക്ലാസിന്റെ മൂന്ന് കോടിയുടെ മുതലാണ് പ്രിയങ്കയ്ക്ക് കിട്ടിയ സമ്മാനം. അപ്പോൾ മനസ്സിലായല്ലോ കെട്ടുകയാണെങ്കിൽ ഇങ്ങനെ കെട്ടണമെന്ന്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.